രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോലീസിൽ പരാതിയെത്തിയാൽ ഉടൻ അറസ്റ്റ്. രാഹുലിന്റെ അറസ്റ്റിന് ഇനി പ്രതിപക്ഷത്ത് നിന്ന് എതിർപ്പില്ല. കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട കേരളത്തിലെ എല്ലാ വനിതാ നേതാക്കളും, ഉമാ തോമസ് അടക്കമുള്ള നേതാക്കൾ, ഷാനി മോൾ ഉസ്മാൻ, ബിന്ദു കൃഷ്ണ, മറ്റ് നിരവധി കോൺഗ്രസിന്റെ വനിതാ നേതാക്കൾ എല്ലാം തന്നെ ഇപ്പോൾ രാഹുലിനെതിരെ നിലപാട് സ്വീകരിച്ചു. പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഇവരെല്ലാവരും രാഹുലിനെതിരെ നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞു. അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയും രാഹുലിന് അനുകൂലമായി രംഗത്ത് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ പരാതി ലഭിച്ചാൽ ഉടൻ അറസ്റ്റ്, ഉടൻ റിമാൻഡ്, ഇതാണ് പോലീസിന്റെ നിലപാട്. ഒളിവിൽ പോകാനോ വീട്ടിൽ നിന്ന് പുറത്തു പോകാനോ മറ്റിടങ്ങളിലേക്ക് മുങ്ങാനോ സമ്മതിക്കില്ല. അടൂരിലെ വീട് വളഞ്ഞ് വൻ പോലീസ് സന്നാഹമാണ്. കേരള പോലീസിന്റെ വൻ നീക്കമാണ് നടക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുമായി ബന്ധപ്പെട്ടുയരുന്ന വിവാദങ്ങൾ ഗൗരവം നിറഞ്ഞതാണെന്ന് A I C C general secretary K C Venugopal പറഞ്ഞു. വളരെ ഗൗരവമായ വിഷയമാണിത്. അത് കോൺഗ്രസ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഏറ്റവും ശക്തമായ നടപടി പാർട്ടി ഇരുപത്തിനാല് മണിക്കൂറിനകം എടുത്തിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് അദ്ദേഹം രാജിവെച്ചു. പിന്നീടും ചില കാര്യങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. ഇത്തരം കാര്യങ്ങളിൽ കേരളത്തിലെ പാർട്ടിയുടെ ഉന്നത നേതാക്കൾ ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും പറഞ്ഞു. വൈകാതെ പാർട്ടിയുടെ തീരുമാനം അറിയിക്കുമെന്നും വേണുഗോപാൽ പറഞ്ഞു. കോൺഗ്രസ് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജിക്കായി ഘടകകക്ഷി നേതാക്കളും പരസ്യമായി രംഗത്ത് വന്നു. സി പി എം ചെയ്തതുപോലെ കൃത്യത്തിന്റെ തീവ്രത അളക്കാതെ രാഹുലിനെ ഇന്ന് തന്നെ പുറത്താക്കുമെന്ന് കരുതുന്നതായി മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ പറഞ്ഞു. ഫേസ്ബുക്കിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ലൈംഗിക ആരോപണങ്ങൾ ഉയർന്ന ഇടതു നേതാക്കളും എം എൽ എമാരും രാജിവെക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഈ വൈകൃതം ഒരു മാനസിക രോഗമാണ്. ഇത്തരം മാനസിക രോഗികൾ ജനങ്ങളെ പ്രതിനിധീകരിക്കാൻ യോഗ്യരല്ല. അവർ മാറി നിൽക്കട്ടെ എന്ന് ലീഗ് സംസ്ഥാന സെക്രട്ടറി ഫേസ്ബുക്കിൽ കുറിച്ചു. കൂടാതെ ഗർഭധാരണം തടയാനുള്ള ഉദ്ദേശത്തിൽ യൂത്ത് കോൺഗ്രസ് മുൻ അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ മരുന്ന് നൽകിയെന്നായിരുന്നു യുവതിയുടെ വെളിപ്പെടുത്തൽ. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട ദിവസം രാഹുലിന്റെ കയ്യിൽ മരുന്നുണ്ടായില്ലെന്നും പിറ്റേന്ന് കൊണ്ട് തന്നെന്നും യുവതി പറഞ്ഞു. മെഡിസിൻ അലർജി ഉള്ളതാണെന്നും മരുന്ന് കഴിക്കാൻ പറ്റില്ലെന്നും പറഞ്ഞപ്പോൾ പ്രഗ്നൻസി തടയാനുള്ള ഉദ്ദേശത്തിൽ അത് കഴിക്കണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ചുവെന്നും യുവതി വെളിപ്പെടുത്തി. പിന്നീട് പലതവണ ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ചു. ഞാൻ ഒഴിഞ്ഞു മാറി. പുള്ളിയെ എന്നിട്ടും ഞാൻ വിശ്വസിച്ചു. എപ്പോഴെങ്കിലും തിരിച്ചു വരും, ഓക്കെ ആകുമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതുപോലെയായിരുന്നു പിന്നീടും പെരുമാറിയത്. എന്നെ ചീത്ത പറഞ്ഞിട്ടും പിന്നീട് എല്ലാം ഓക്കെയായി. കരയുന്ന സമയത്ത് ചൈൽഡിഷായി സംസാരിക്കരുത്, ഇപ്പോഴത്തെ കുട്ടികളല്ലേ, ഇതൊക്കെ കാര്യമായി എടുക്കാമോ എന്ന് ചോദിച്ചു. പുറത്തു പറയുമ്പോൾ I don't care who care എന്ന് ചോദിച്ചു. പറഞ്ഞോളൂ, പ്രശ്നമില്ലെന്ന് പറഞ്ഞു എന്നും യുവതി വെളിപ്പെടുത്തി. നമ്മൾ സംസാരിക്കാതെ വിട്ടാൽ why you are avoiding me എന്ന് ചോദിക്കുമെന്നും യുവതി പറഞ്ഞു. എന്തിനാ ഒഴിവാക്കുന്നത്, എന്താ സംസാരിക്കാത്തത്, എന്തെങ്കിലും ദേഷ്യമുണ്ടോ എന്ന് ചോദിക്കുമെന്നും യുവതി പറഞ്ഞു. അന്ന് രാഹുൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനല്ലെന്നും യുവതി വ്യക്തമാക്കി. തന്റെ സീനിയറിനും ഇതേ രീതിയിൽ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും യുവതി വെളിപ്പെടുത്തി. നല്ല നടപടിയെടുത്തില്ലെങ്കിൽ അയാൾ ഇനിയും ഇത് ആവർത്തിക്കും. I don't care എന്ന മൈൻഡാണ്, സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ടെന്ന വിശ്വാസമാണ്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഞാൻ രാഹുലിനെ കണ്ടിരുന്നു. ആ സമയത്ത് തെരഞ്ഞെടുപ്പിന്റെ പേരും പറഞ്ഞ് വന്നിരുന്നില്ല.
അന്നേരം പാലക്കാട് മത്സരിക്കുന്നത് ഞാനാണെന്ന് പറഞ്ഞിരുന്നു. പലരും പരാതിപ്പെട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ പരാതി ആരും കണ്ടില്ല. പത്തു പേരെങ്കിലും അയാൾ ഇങ്ങനെയാണെന്ന് അറിയണമെന്നും യുവതി പറഞ്ഞു. വാർത്ത വന്നപ്പോൾ അതിൽ ഒരുപാട് കമന്റുകൾ ഉണ്ടെന്നും അതുകൊണ്ടാണ് ഇപ്പോൾ വെളിപ്പെടുത്തിയതെന്നും യുവതി പറഞ്ഞു. ഒരു സ്ത്രീക്കും വെറുതെ വന്ന് പറയേണ്ട കാര്യമില്ല. ഈ പറയുന്നതിൽ സത്യമുണ്ടെന്ന് എനിക്ക് ബോധ്യമുണ്ട്. രാഹുലിന്റെ ചാറ്റിംഗ് രീതി കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായെന്നും ഇതേ രീതിയിൽ തന്നോട് സംസാരിച്ചിട്ടുണ്ടെന്നും യുവതി വെളിപ്പെടുത്തുകയായിരുന്നു. Web desk Karma News.